കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ കണ്ടെത്തിയെന്ന വാർത്ത വന്നതിന് പിന്നാലെ നിലയ്ക്കാതെ റൂമറുകൾ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതി ഞാൻ എല്ലാ റൂമറുകളും നല്ല മസാലയിട്ട് തള്ളുന്നതാണ്. പക്ഷേ വെറുതെ അങ്ങനെ ഏറെ കയറണ്ടെന്ന് വിചാരിച്ച് വളരെയധികം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് റൂമറുകളെ കുറിച്ച് മാത്രം സംസാരിക്കാം. ഒന്ന്, ഒഡീഷ FCയുടെ പരിശീലകനായിരുന്ന സെർജിയോ ലൊബേറ വരുമെന്നാണ്. അത് കൂടാതെ എൽസാൽവദോർ ടീമിന്റെ പരിശീലകനായിരുന്ന ഡേവിഡ് ഡോണിക കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി വരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ലൊബേറയ്ക്ക് പഴയ കരുത്തുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ലൊബേറ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ലൊബേറ ഓരോ മത്സരങ്ങളിലും ഓരോ തന്ത്രങ്ങളുമായിട്ട് ഇറങ്ങുന്നതുകൊണ്ട് ലൊബേറയുടെ കാലം കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്റ്റിൽ നല്ല സ്കോഡിനെ ഒരുക്കി കൊടുത്താൽ ലൊബേറയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ പുള്ളിക്ക് നല്ലൊരു സ്കോഡ് വേണം. അത് ഇൻവെർട്ടഡ് കോമയിലിട്ട് പറയണം. നല്ല സ്കോഡിനെ കിട്ടിയില്ലെങ്കിൽ ലൊബേറ പടവായിരിക്കും. പിന്നെ ഈ ഡോണിക എന്ന് പറയുന്ന പരിശീലകൻ മിഖായൽ സ്റ്റെഹറെക്കാട്ടിലും ദുരന്തമായിരിക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ വളരെ നേരത്തെ തന്നെ ഒരാളെ കുറിച്ച് ഇങ്ങനെ മോശം പറയുന്നത് ശരിയല്ല. പക്ഷേ ട്രാക്ക് പരിശോധിക്കുമ്പം ഡോണിക അത്ര വലിയ പരിശീലകനൊന്നുമല്ല. ഒരുപക്ഷെ ഇവിടെ വന്ന് സെറ്റാവുമായിരിക്കാം. ഏതായാലും നിലവിൽ പ്രചരിക്കുന്ന റൂമറുകളുടെ അടിസ്ഥാനത്തിൽ സെർജിയോ ലൊബേറയും ഡോണിഗയും തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൂടാതെ സാവി മൊഴ, അങ്ങനെ കുറേ പരിശീലകർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി വരും എന്ന തരത്തിൽ റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. പിന്നെ അധികം ഊക്ക് വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞ് ഞാനിത് രണ്ടെണ്ണത്തിൽ നിർത്തി.